ഇന്നത്തെ റെസിപ്പി പിരിഞ്ഞ പാൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലതരം റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പാൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഡേറ്റ് കഴിഞ്ഞ പാലൊന്നുമല്ല. പലരും, ഞാൻ മുമ്പും ഇതുപോലൊരു വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിന്, പാൽ പിരിയുന്നത് ഫ്രഷ് ആയിട്ടുള്ള പാലല്ലല്ലോ, അപ്പോൾ പിന്നെ അതെങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പാൽ തന്നെ പലപ്പോഴും നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ പിരിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ പാലിങ്ങനെ പിരിഞ്ഞ് വന്നത്. അപ്പോൾ ഇതുപോലെ പലപ്പോഴും പിരിഞ്ഞ് വരലുണ്ട്, ഇങ്ങനെ ഒരുപാട് കളയേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളയാതെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് തൈരായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. തൈര് കുറച്ച് നാരങ്ങാനീരോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി തൈര് ചേർത്തിട്ട്, പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി തൈര് ചേർത്തിട്ട് ഇത് നമുക്ക് തൈരായിട്ട് യൂസ് ചെയ്യാം. സംഭാരം അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. മിക്സിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇത് കട്ടിയും ഇതിൽ വെള്ളവും പനീറിൻ്റെ കുറച്ച് ടെക്സ്ചർ പോലെയൊക്കെ സെപ്പറേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് തന്നെ തൈരും സംഭാരമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇങ്ങനെ പിരിഞ്ഞ് വരുമ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് വിനീഗർ, ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ ഒരു ഇച്ചിരി വിനീഗർ ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ മതിയാകും, ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാകും. എന്നിട്ടിത് ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് വരും, മൊത്തത്തിൽ നമുക്ക് പിരിഞ്ഞ് കിട്ടും. പിന്നെ വേറെ ഒരു ഇതിലും ഞാൻ ചെയ്യാറുണ്ട്, കുറച്ച് വിനീഗറും ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചിലപ്പോൾ ചേർത്ത് വെക്കലുണ്ട്. ഇങ്ങനെ ചെയ്ത് വെച്ചുണ്ടാക്കുന്ന ഈ പനീറുണ്ടല്ലോ, നമുക്ക് ഡെസേർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ ഒന്നും കൂടെ നല്ലതാണ്. ഇനിയിപ്പോൾ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പാലിലോട്ട് നേരത്തെ കാണിച്ച പോലെ വിനീഗർ മാത്രം ചേർത്തിട്ട് ഇതൊന്ന് പിരിയിച്ചെടുത്താൽ മതി നന്നായിട്ട്.
ഇപ്പോൾ ഇത് നന്നായിട്ട് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നന്നായി പിരിച്ചെടുത്തിട്ടുണ്ട്. വിനീഗർ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഓൾറെഡി പിരിഞ്ഞ പാലാണല്ലോ, അപ്പോൾ വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് ഇതുപോലെ പിരിഞ്ഞ് കിട്ടും. ഇനി നമ്മളിതൊരു അരിപ്പയിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു അരിപ്പയിലോട്ടാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് വെള്ളമൊക്കെ കളയാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം ഇതുപോലെ വെള്ളം കളഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലോട്ട് സാധാ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിലുള്ള പാലിൻ്റെ ഈ ഒരു ഇതൊക്കെ കംപ്ലീറ്റ് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ തണുത്ത വെള്ളമാണെങ്കിൽ ഒന്നും കൂടെ നല്ലത് ഇതിൻ്റെ മുകളിലോട്ടാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഇതാക്കിയെടുത്തിട്ടുള്ള ഇതിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും നമുക്ക് എന്തെങ്കിലും ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കുറേ പേര് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യലുണ്ട്, അത് വെറുതെ കളയണ്ട എന്ന രീതിയിൽ. ഇതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെള്ളം, സാധാ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഇതിൻ്റെ ഈ ഒരു പാലിൻ്റെ അംശം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഇങ്ങനെ കഴുകിയെടുക്കുന്ന പോലെ ഇങ്ങനെ 2-3 പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്തിട്ട് നമ്മളിത് നല്ലൊരു ഇതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം വെള്ളമൊക്കെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ വെള്ളം പോവില്ല. കുറച്ച് നേരം നമ്മൾ ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇതുപോലെ തന്നെ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്തിൽ കെട്ടി ഒന്ന് നല്ലോണം ഒന്ന് കെട്ടിയിട്ട് ഒന്ന് തൂക്കിയിട്ട് വെക്കാം, പനീറൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഇതുപോലെ അരിപ്പയിൽ തന്നെ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. ഒരു മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറൊക്കെ ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയ ശേഷം നമ്മളിനി ഇപ്പം തന്നെ ഇത് ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് ഫ്രീസറിൽ കുറേ ദിവസം സ്റ്റോർ ചെയ്യാം. നമുക്ക് എപ്പോഴാണോ വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് കളയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ വെള്ളം കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഫ്രീസറിൽ വെക്കുമ്പോൾ നല്ല കട്ടിയാകും. പിന്നീട് കുറച്ച് നേരം പുറത്ത് വെച്ചാൽ മതി. ആവശ്യാനുസരണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ചധികം നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാം ഫ്രീസറിൽ. ഇതുപോലെ നമുക്ക് പിരിഞ്ഞ പാല് കുറച്ചധികം സ്റ്റോർ ചെയ്തിട്ട് ഇനി ഇത് വെച്ചുണ്ടാക്കിയെടുക്കുന്ന വിഭവങ്ങൾ നോക്കാം. ഇതിലാദ്യം ഞാൻ കാണിക്കുന്നത് പനീർ വെച്ചിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം പാലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. മൊത്തത്തിൽ 1 ലിറ്റർ പാലാണ് കേട്ടോ വേണ്ടത്. 4 കപ്പ് പാലാണ് വേണ്ടത്. ഞാനിതിൻ്റെ കൂടെ കുറച്ച് ഗുഡ് ലൈഫ് പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. 3 കപ്പ് നോർമൽ പാലും 1 കപ്പ് ഗുഡ് ലൈഫ് എന്ന രീതിയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ പാകത്തിന്. പിന്നീട് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പാകത്തിനുള്ള പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പനീർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലോട്ട് ഏകദേശം 2 കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് ഇങ്ങനെ ഇനിയിപ്പോൾ പാല് പിരിഞ്ഞ പാലൊന്നും ഇല്ല, ഫ്രഷ് ആയിട്ടുള്ള പനീർ വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള പനീർ വാങ്ങിയിട്ടും ചെയ്യാം കേട്ടോ. 200 ഗ്രാം പനീറൊക്കെ മതിയാകും. എന്നിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഫുൾ പീസായിട്ടല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് പിരിഞ്ഞ പാല് നമുക്കിതുപോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്കിതുപോലെ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പനീർ വേവിച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാലും ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് കിട്ടും, പനീർ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഗുഡ് ലൈഫ് പാലും കൂടെ ചേർത്ത് കൊടുത്തത് കൊണ്ട് നല്ല തിക്നെസ്സോടെ നമുക്ക് കിട്ടും ഈ ഒരു പായസം. നിങ്ങൾ നോർമൽ പാലാണ് ചേർക്കുന്നതെങ്കിൽ 1 ലിറ്റർ പാലും മൊത്തത്തിൽ നോർമൽ പാലാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പാലല്ലേ പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുപോലെ ഒരു ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പനീറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത പനീറല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ഒരു 3-4 മിനിറ്റൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. പനീർ നന്നായിട്ട് വെന്ത് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വരുന്ന രീതിയിൽ, അതുപോലെ പാലും കുറച്ച് തിക്കായിട്ട് കിട്ടും.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഒരുപാടൊന്നും വേണ്ട മിൽക്ക് മെയ്ഡ്, 2-3 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഞാൻ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഓൾറെഡി നമ്മൾ പാലും പനീറും ഒക്കെ അല്ലേ സംഭവം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു 3 ടേബിൾ സ്പൂൺ, 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബദാം നീളത്തിലരിഞ്ഞതും അതുപോലെ പിസ്ത നല്ലോണം ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് പിസ്ത നല്ലോണം ക്രഷ് ചെയ്തതും ബദാം ചൂടുവെള്ളത്തിലിട്ടാൽ നമുക്ക് പെട്ടെന്ന് തൊലി കളയാൻ പറ്റും. എന്നിട്ടത് സ്ലൈസ് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. മൊത്തത്തിലൊരു കാൽ കപ്പിൻ്റെ അടുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിസ്ത എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ, വേറെ തന്നെ ഒരു ഫ്ലേവറാണ് പിസ്ത ക്രഷ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പനീർ വെച്ചിട്ടുള്ള പായസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ടെല്ലാം കൂടെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. രസമലായൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവർ തന്നെയാണിത്. ഏകദേശം ആ ഒരു ഫ്ലേവറാണ് കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പായസമാണിത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മിൽക്ക് പേടയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏകദേശം 1.25 കപ്പോളം പനീർ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പിരിഞ്ഞ പാൽ വെച്ചിട്ടെടുത്ത പനീർ തന്നെയാണ്. 1.25 കപ്പോളം എടുത്തിട്ട് ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു ക്രീമി പരുവത്തിൽ കിട്ടണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു പേട ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ നമ്മൾ വിപ്പിംഗ് ക്രീമും കൂടെ പാൽ പിരിച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ചേർക്കാതെയും ചെയ്യാം. അപ്പോൾ ഞാനത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിന്.
അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്രീമി പരുവത്തിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പാത്രം ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ച ഈ ഒരു പാൽ മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സായി വരണം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ വിപ്പിംഗ് ക്രീമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് റിക്കോട്ട ചീസ് എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ചേർത്തിട്ട് പിരിച്ചെടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ അത് റിക്കോട്ട ചീസായിട്ട് വരും. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം മിക്സായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ബട്ടറിൽ കിടന്നിട്ടൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഒന്ന് മെൽട്ടായിട്ട് വന്നോളും. അപ്പോൾ ഇത് പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് പൗഡറാണ്. അപ്പോൾ 1/2 കപ്പ് മിൽക്ക് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്നിച്ചല്ല, കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒരു കാൽപാകം കാൽപാകം എന്ന രീതിയിൽ ചേർത്തിട്ട് 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നൊരു പരുവമായി കിട്ടുമ്പോൾ, പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന പരുവമായി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ മിൽക്ക് പൗഡറൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറേ നേരം ഇങ്ങനെ ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവമാകുന്നുണ്ട്. ഇതിപ്പോൾ പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവമായിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് ചെറിയ ബോൾ ഷേപ്പിലോട്ടാക്കിയിട്ട് പേടയുടെ ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയിട്ടൊരു ബോൾ ഷേപ്പിലാക്കിയിട്ട് നടുക്കൊന്ന് ഒരു വിരൽ വെച്ചിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു പേടയുടെ ഷേപ്പിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം ഞാനിതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബദാം ഒന്ന് നടുക്ക് കട്ട് ചെയ്തിട്ട് പകുതി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി, ബദാമിൻ്റെ തൊലി കളയാനായിട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് ബദാമിൻ്റെ തൊലി മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ പകുതിയാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പേടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. മിൽക്ക് പേട, അതുപോലെ മലായി പേട എന്നൊക്കെ പറയുന്നുണ്ട് ഇതിന്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതിനിപ്പോൾ പാൽ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും വിനീഗർ ചേർത്തിട്ട് ഫ്രഷ് ആയിട്ടുള്ള പാലിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിരിഞ്ഞ പാലൊക്കെ എന്തായാലും ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് രസഗുലയാണ്. അപ്പോൾ രസഗുല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതും പനീർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിരിഞ്ഞ പാൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം കേട്ടോ. ഈ ഒരു രസഗുല ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊടിഞ്ഞു പോകാത്തൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ പായസം അതുപോലെ മലായിപ്പേട അതൊക്കെ ഈസിയാണ്, പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലിവിടെ പിരിഞ്ഞ പാൽ തന്നെയാണ്, വിനീഗറൊക്കെ ചേർത്ത് നന്നായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്.
ഇതൊരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിന് നമ്മൾ ഇതുപോലുള്ള കോട്ടൺ ക്ലോത്ത് ആയിരിക്കും ഏറ്റവും നല്ലത്. ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് മാറിക്കിട്ടണം, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം നോർമൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഊറ്റിക്കളയുക. എന്നിട്ട് ഇതുപോലെ ഒരു മണിക്കൂറോളം ഇതുപോലെ ഒന്ന് എവിടെയെങ്കിലും തൂക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് രസഗുല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഒരു മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പനീറും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ പ്രസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സ്ലൈസ് ആ ഒരു ഷേപ്പിൽ ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ കെട്ടി തൂക്കി വെക്കുന്നത്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ല മൈദയൊക്കെ നമ്മൾ കുഴച്ചാൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത് ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് ഉരച്ചൊരച്ച് ഇതിൻ്റെ ആ ഒരു തരി പോലുള്ളതൊക്കെ ഉടച്ചുടച്ച് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു രസഗുള ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് എത്രത്തോളം നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ടോ അത്രയും നമുക്ക് സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലൊക്കെ പിരിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താലും നമുക്ക് ഫ്രീ ഉള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി.
ഇതിപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആക്കി തന്നെ എടുത്തിട്ടുണ്ട്, ഒട്ടും തരിയൊന്നും ഇല്ലാതെ. അപ്പോൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇനി ചെയ്യേണ്ടത് ഇത് ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പിൽ നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും മെനക്കേടായിട്ടുള്ളത് ഇത് കുഴച്ചെടുക്കുന്ന ഒരു പണി തന്നെയാണ്. ഇതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ മൊത്തം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ച്, നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2.5 കപ്പ് വെള്ളവും ഇതിലോട്ട് 2 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടീസ്പൂണ്. ഇപ്പോൾ ഈ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ 2 ഏലക്ക ചേർത്ത് കൊടുത്താലും മതി. ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളക്കുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ബോൾസ് ഇട്ട് കൊടുക്കുക. ഈ ഒരു ബോൾസ് ഇട്ട് വെച്ച ശേഷം ഇതൊരു അരമണിക്കൂറോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. തുറന്ന് നോക്കരുത് കേട്ടോ. അരമണിക്കൂറോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് അരമണിക്കൂറോളം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മതി. ഇതിപ്പോൾ ബോൾസൊക്കെ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു 1 മണിക്കൂറോളം മാറ്റി വെക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 1 മണിക്കൂറോളം ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഷുഗർ സിറപ്പൊക്കെ ഈ ഒരു ബോളിലോട്ടൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 1 മണിക്കൂറോളം മാറ്റി വെക്കാം. അപ്പോൾ ഇത് 1 മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കാതെ തന്നെ 1 മണിക്കൂറോളം മാറ്റി വെക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. ഷുഗർ സിറപ്പൊക്കെ ഈ ഒരു ബോളിലോട്ടൊക്കെ പിടിച്ചിട്ടൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സ്പോഞ്ചി ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രസഗുല നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം ഷുഗർ സിറപ്പൊക്കെ കയറി ഒരു സ്പോഞ്ചി ടൈപ്പിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പാല്, പിരിഞ്ഞ പാല് നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചാൽ നമുക്ക് നല്ല കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ അകത്ത് റോൾ ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ നമുക്ക് കറി പോലെ കൂട്ടി കഴിക്കാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം ഇതിലോട്ട് സവാള അരിഞ്ഞത് ഒരു ഒന്നോ രണ്ടോ സവാള അരിഞ്ഞത്, ഒരു 2-3 പച്ചമുളക്, ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അല്ലെങ്കിൽ ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂണോളം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പിരിഞ്ഞ പാൽ വെച്ചിട്ട് സാധാരണ പനീർ കൊണ്ട് പനീറൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നമ്മൾ പനീറിങ്ങ് പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പിരിഞ്ഞ പാൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം എളുപ്പത്തിൽ. നമുക്ക് ചിക്കനൊക്കെ ചേർക്കുന്നതിന് പകരം ഈ ഒരു നമ്മൾ പിരിഞ്ഞ പാൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്രഷ് ചെയ്ത പോലുള്ള പനീറില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണ് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇതിലോട്ട് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ചേർക്കുന്ന സമയത്ത് അതുപോലെ ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് പനീർ മിക്സ്. നമ്മൾ നേരത്തെ പിരിഞ്ഞ പാൽ വെച്ചിട്ട് കാണിച്ചില്ല, ആ ഒരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് വാഷ് ചെയ്തിട്ട് വീണ്ടും വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് പിന്നെ ഇത് ക്രഷ് ചെയ്ത പോലുള്ള സംഭവമാണല്ലോ, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒന്ന് വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പനീർ മിക്സും മസാലയും എല്ലാം കൂടെ ഒന്ന് നല്ലോണം യോജിക്കണം, മസാലയൊക്കെ പിടിക്കണം ഈ ഒരു പനീർ മിക്സിലോട്ട്. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഇതിൽ റോൾ ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് ചപ്പാത്തിയും ഈ ഒരു കറിയുമായിട്ടും സെർവ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ റോൾ ചെയ്തിട്ടൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണിത്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണ്. ചിക്കൻ ചേർക്കുന്നതിന് പകരം നമ്മൾ ഈ ഒരു പനീർ മിക്സ് ചേർത്ത് കൊടുത്താൽ മതി.
ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ മസാലയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഫ്രൈഡ് റൈസിനൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ പനീർ വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ആവിയിൽ വേവിച്ചാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം. പിന്നെ പനീർ വെച്ചിട്ടുള്ള അഫ്ലാത്തോണും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത് ഇതിൽ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 1.5 കപ്പോളം ക്രഷ് ചെയ്ത പനീറാണ് വേണ്ടത്. നമ്മൾ നേരത്തെ കാണിച്ച സെയിം സംഭവമാണ്. അപ്പോൾ ഇത് ബ്ലെൻഡറിലിട്ടിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു ക്രീമി പരുവത്തിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും ചേർക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച ശേഷം അരക്കപ്പ് എടുത്താൽ മതി. പിന്നെ വേണ്ടത് ഇതിലോട്ട് പാലാണ്. പാല് അരക്കപ്പ് എടുത്തിട്ടില്ല, അരക്കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പിനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം ഒന്നും കൂടെ.
അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊന്നും ചേർക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഏലക്കപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ക്രീമി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്, നല്ല തിക്ക് ക്രീമി പരുവത്തിൽ. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ വേവിച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി നമ്മളിത് ഏത് മോൾഡിലാണോ വേവിച്ചെടുക്കുന്നത് ആ ഒരു മോൾഡിലോട്ട് ഒരിച്ചിരി നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്ക്വയർ ആണെങ്കിൽ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമാണ്. ഞാനിപ്പോൾ റൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു മീഡിയം മോൾഡാണിത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ മോൾഡൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനുള്ള മോൾഡൊക്കെ വേണമെങ്കിലൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ലെവലാക്കി കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരിച്ചിരി കുങ്കുമപ്പൂ വിതറി കൊടുക്കുന്നുണ്ട്. ഒരു യെല്ലോ കളറ് വേവിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ യെല്ലോ കളറായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുങ്കുമപ്പൂ ഈ ഒരു സമയത്ത് വിതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം അരച്ചെടുക്കുമ്പോഴൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കുമ്പോൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ ഒരു യെല്ലോ കളറ് ഫുള്ളായിട്ട് യെല്ലോ കളറ് കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് അരമണിക്കൂറോളം ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ഒരിച്ചിരി കൂടുതൽ തന്നെ വെക്കാം സ്റ്റീമറിൽ. എന്നിട്ട് നമ്മുടെ പ്ലേറ്റും കൂടെ വെച്ചിട്ട് ഇത് അരമണിക്കൂറോളം medium to low flame, medium ഫ്ലെയിമിനേക്കാളും ഒരിച്ചിരി കുറവായിട്ട് ഫ്ലെയിം വെക്കുക. എന്നിട്ടിത് അരമണിക്കൂർ വേവിച്ചെടുക്കുക. ഇത് തിളക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒരിച്ചിരി കുറച്ചാൽ മതി. അപ്പോൾ ഇത് അരമണിക്കൂറോളം വേവിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒരിച്ചിരി കുറച്ചിട്ട് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഒരു സ്ക്യൂവർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. അരമണിക്കൂറൊക്കെ വേവിക്കുമ്പോൾ എന്തായാലും വെന്ത് കിട്ടും. അതും മീഡിയം ഫ്ലെയിമിനേക്കാളും ഒരിച്ചിരി കുറവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇതിപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം, ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ അരമണിക്കൂറോളം വെക്കണം. ഫ്രീസറിലല്ല കേട്ടോ, അരമണിക്കൂറോളം ഇത് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഡിമോൾഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിതിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു നെയ്യൊക്കെ ഇപ്പോൾ കട്ടിയായിട്ടാണുള്ളത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു 10 സെക്കൻഡ് വേണ്ട, ഒരു 5-6 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഈ ഒരു മോൾഡ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഒരു 5-6 സെക്കൻഡ് വെക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള നെയ്യൊക്കെ മെൽട്ടായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 5-6 സെക്കൻഡാണ് കേട്ടോ, 5-6 മിനിറ്റൊന്നുമല്ല, 5-6 സെക്കൻഡ് മാത്രം വെച്ചാൽ മതി. ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഡിമോൾഡ് ചെയ്തെടുക്കാതെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്തതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഇതിങ്ങനെ മുകളിലോട്ട് കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, അധികം ചേരുവയൊന്നുമില്ലാതെ പെട്ടെന്ന് മിക്സിയിൽ കറക്കിയെടുത്തിട്ട് ജസ്റ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അരമണിക്കൂർ എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അരമണിക്കൂർ അത്രയേ ഉള്ളൂ. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ അധികം ചേരുവയും ഇല്ല. അപ്പോൾ ഇത് സ്റ്റീമഡ് സന്ദേശമാണ് കേട്ടോ. ഏകദേശം ആ ഒരു ഫ്ലേവർ തന്നെയാണ്, രസഗുല ഒക്കെ ചെയ്യുന്ന ആ ഒരു ഫ്ലേവർ തന്നെയാണ്. പക്ഷെ അത്ര പണിയൊന്നുമില്ല, ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. നമ്മളങ്ങനെ അത് നല്ലോണം തേച്ച് തേച്ച് അതിനെ ഇതാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ബാലൻസ് ഉള്ളത് ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കണ്ടെയ്നറിലാക്കി മൂടി വെക്കാം കേട്ടോ. അതുപോലെ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് നേരം ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട്, ഫ്രിഡ്ജിൽ വെച്ചത് ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, പിരിഞ്ഞ പാൽ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണ്. അധികം പണിയൊന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.